നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. UDF ഭരണകാലത്ത് അശാസ്ത്രീയമായി നിർമ്മിച്ച നിലമ്പൂർ മത്സ്യമാർക്കറ്റിലെ അഴിമതി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് DYFI vigilance ഡയറക്ടർക്ക് പരാതി നൽകി. കരുളായി നെടുങ്കയത്ത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് ക്യാമ്പിനിടെ രണ്ട് കുട്ടികൾ മുങ്ങിമരിച്ച സംഭവത്തിൽ അധ്യാപകർക്കെതിരെ കേസെടുത്ത് പൂക്കോട്ടുംപാടം പോലീസ്. സംസ്ഥാനത്ത് പലയിടങ്ങളിലും മഞ്ഞപ്പിത്തം പടരുന്ന സാഹചര്യത്തിൽ കൂടുതൽ പേരിലേക്ക് രോഗമെത്താതിരിക്കാൻ ജാഗ്രതയോടെ ആരോഗ്യവകുപ്പ്. നിലവിൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ജില്ലകളിൽ കാര്യമായ ശ്രദ്ധ നൽകേണ്ടതുണ്ടെന്ന് ആരോഗ്യവകുപ്പ്. കാട്ടുപോത്തിനെ വേട്ടയാടിയ കേസിൽ 4 പേർ വനം വകുപ്പിന്റെ പിടിയിൽ. കരുവാരക്കുണ്ട് പാന്ത്ര സ്വദേശികളായ ചെമ്മല ബാപ്പുട്ടി എന്ന സുബേർ, കുടക്കുന്നൻ അബ്ദുൾ നഹാസ്, കിഴക്കൻ ഹാരിസ്, മാരിമുത്തു ആർത്തല എന്നിവരെയാണ് പിടികൂടിയത്. നിലമ്പൂർ ബൈപ്പാസിന് ഭൂമി വിട്ടു നൽകിയിട്ട് 30 വർഷം. നടപടികൾ വേഗത്തിലാക്കണമെന്ന് ബൈപ്പാസ് കൂട്ടായ്മയുടെ ആവശ്യം ശക്തം. ജില്ലാ കളക്ടറുടെ ചേംബറിൽ യോഗം ചേർന്നു. ജൂലൈ 15-ന് മുൻപായി VVR തയ്യാറാക്കി ഭൂമിയുടെ വില നിർണയം പൂർത്തീകരിക്കാമെന്ന് ബൈപ്പാസ് കൂട്ടായ്മയ്ക്ക് കളക്ടർ ഉറപ്പു നൽകി. വാർത്തകൾ വിശദമായി. UDF ഭരണകാലത്ത് അശാസ്ത്രീയമായി നിർമ്മിച്ച നിലമ്പൂർ മത്സ്യ മാർക്കറ്റിലെ അഴിമതി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് DYFI vigilance ഡയറക്ടർക്ക് പരാതി നൽകി. 1.25 കോടിയോളം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച മാർക്കറ്റ് അശാസ്ത്രീയമായ നിർമ്മാണവും അഴിമതിയും കാരണം ഒരു മുറി പോലും വാടകയ്ക്ക് പോയില്ലെന്നാണ് ആരോപണം.
2015-ലാണ് UDF ഭരണസമിതിയുടെ കാലത്ത് ഫിഷറീസ് വകുപ്പിന്റെ ഫണ്ട് ഉപയോഗിച്ച് മത്സ്യ മാർക്കറ്റ് നിർമ്മിച്ചത്. അശാസ്ത്രീയമായ നിർമ്മാണം കാരണം ഒരു മുറി പോലും വാടകയ്ക്ക് പോവാതെ മാർക്കറ്റ് പ്രവർത്തനരഹിതമായി. ഇതുവഴി നഗരസഭയ്ക്ക് ഭീമമായ വരുമാന നഷ്ടമാണ് ഉണ്ടായതെന്ന് DYFI ആരോപിച്ചു.
നിലമ്പൂർ നഗരസഭയിലെ UDF ഭരണസമിതിയുടെ കാലത്ത് ഫിഷറീസ് വകുപ്പിന്റെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ള നിലമ്പൂരിലെ ആധുനിക ഫിഷ് മാർക്കറ്റ് അതിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അഴിമതി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഡിവൈഎഫ്ഐ സംസ്ഥാന വിജിലൻസിന് പരാതി നൽകാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. 1.25 കോടി രൂപ ചിലവഴിച്ചുകൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഈ ഫിഷറി മാർക്കറ്റ് ഒരു ദിവസം പോലും തുറന്നു പ്രവർത്തിച്ചിട്ടില്ല. അന്നത്തെ ഭരണസമിതിയും കരാറുകാരും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ ഭാഗമായിട്ടാണ് ഇത്രയും വലിയൊരു അഴിമതി നടന്നിട്ടുള്ളത്. ഇത് തുറന്നു പ്രവർത്തിക്കാത്തത് നിലമ്പൂർ നഗരസഭയ്ക്ക് വലിയ നഷ്ടമാണ് വരുത്തി വെച്ചിട്ടുള്ളത്. വാടക ഇനത്തിലടക്കം നഗരസഭയ്ക്ക് കിട്ടേണ്ട വരവ് ഇല്ലാതായിരിക്കുകയാണ്. ഇതുകൊണ്ടുണ്ടായിട്ടുള്ള നഷ്ടവും ഈ ആധുനിക ഫിഷ് മാർക്കറ്റ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അഴിമതിയും അടക്കം അന്വേഷിക്കണമെന്നാണ് ഡിവൈഎഫ്ഐയുടെ ആവശ്യപ്പെടുന്നത്.
UDF ഭരണസമിതിയും ഉദ്യോഗസ്ഥരും കരാറുകാരും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടാണ് സംസ്ഥാന സർക്കാരിനും നഗരസഭയ്ക്കും കോടിക്കണക്കിന് രൂപ നഷ്ടപ്പെടുവാൻ കാരണം. ഭീമമായ സംഖ്യ ധൂർത്തടിച്ചത് കാരണം ചോർന്നൊലിച്ച കെട്ടിടം നിലവിലെ LDF ഭരണസമിതിയാണ് നന്നാക്കിയത്. നിലമ്പൂരിലെ ജനങ്ങളുടെ ആധുനിക മത്സ്യ മാർക്കറ്റ് എന്ന സ്വപ്നം തകർത്തെറിഞ്ഞ അഴിമതിക്കാരെ കണ്ടെത്തുന്നതിന് സമഗ്ര വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടാണ് DYFI പരാതി നൽകിയിരിക്കുന്നത്.
കരുളായി നെടുങ്കയത്ത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് ക്യാമ്പിനിടെ രണ്ട് കുട്ടികൾ മുങ്ങി മരിച്ച സംഭവത്തിൽ അധ്യാപകർക്കെതിരെ കേസെടുത്ത് പൂക്കോട്ടുംപാടം പോലീസ്. തിരൂർ കൽപ്പകഞ്ചേരി MSM സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥി ഫാത്തിമ മുർഷിന, ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ആയിഷ റുദ എന്നിവരാണ് മരിച്ചത്.
ഫെബ്രുവരി 9-ന് 6 മണിയോടെയാണ് അപകടമുണ്ടായത്. സ്കൗട്ട് ആൻഡ് ഗൈഡ് ക്യാമ്പിന് വന്ന കുട്ടികളാണ് അപകടത്തിൽപ്പെട്ടത്. കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥികൾ ചുഴിയിൽപ്പെടുകയായിരുന്നു. സംഭവം നടന്ന ദിവസം അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ച പോലീസ് ക്യാമ്പിന്റെ ചുമതലയിൽ ഉണ്ടായിരുന്ന 3 അധ്യാപകരും ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറും കുറ്റക്കാരാണെന്ന് കണ്ടെത്തുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് കുറ്റകരം അല്ലാത്ത നരഹത്യയ്ക്ക് അധ്യാപകർക്കും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനുമെതിരെ പോലീസ് കേസെടുത്തിട്ടുള്ളത്.
2024 ഫെബ്രുവരി മാസം 9-ാം തീയതി അന്ന് നെടുങ്കയം ഫോറസ്റ്റ് ഡിവിഷനിലെ മലപ്പുറം കൽപ്പകഞ്ചേരി സ്കൂളിൽ നിന്നും മൊയ്തീൻ സാഹിബ് മെമ്മോറിയൽ സ്കൂളിൽ നിന്നുള്ള 33 സ്കൗട്ട്സും 16 ഗൈഡ്സും ഉൾപ്പെടെയുള്ള 33 ഗൈഡ്സും 16 സ്കൗട്ട്സും ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘം നേച്ചർ ക്യാമ്പിനായിട്ട് ഫോറസ്റ്റ് ഓഫീസിലെത്തി. അന്ന് വൈകുന്നേരം 5:30 അവിടുത്തെ കരിമ്പുഴയിൽ കുളിക്കാനിറങ്ങിയ ഈ 49 കുട്ടികൾ കുളിക്കാനിറങ്ങിയതിൽ 6 മണിയോടെ 2 കുട്ടികൾ മുങ്ങി മരണപ്പെട്ട ഒരു സംഭവത്തിൽ പൂക്കോട്ടുംപാടം പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിയിരുന്നു. അസ്വാഭാവിക മരണത്തിനാണെന്ന് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. എന്നാൽ അന്വേഷണം നടത്തിയതിൽ അന്ന് ഈ വിദ്യാർത്ഥികളോടൊപ്പം ഉണ്ടായിരുന്ന 3 അധ്യാപകരും അന്ന് അവിടുത്തെ ഈ നേച്ചർ പഠന ക്യാമ്പിന്റെ ചുമതല ഉണ്ടായിരുന്ന ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറും ഈ സംഭവത്തിൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തുകയുണ്ടായി. അതിനെ തുടർന്ന് അസ്വാഭാവിക മരണത്തിനുള്ള സെക്ഷൻ പുറമെ ചെയ്തിട്ട് കുറ്റകരമല്ലാത്ത നരഹത്യക്ക് ഈ പ്രതികൾക്കെതിരെ കേസ് ഈ കുറ്റകരമല്ലാത്ത നരഹത്യക്ക് ഉള്ള സെക്ഷൻ ഉൾപ്പെടുത്തുകയും തുടർന്ന് അന്വേഷണം പൂർത്തിയാക്കി ബഹുമാനപ്പെട്ട കോടതിയിൽ ചാർജ് ഷീറ്റ് സമർപ്പിക്കുകയുണ്ടായി. ഈ ഇവരുടെ ഭാഗത്ത്, മൂന്ന് അധ്യാപകരുടെ ഭാഗത്തും പിന്നീട് ഈ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറുടെ ഭാഗത്തും കുറ്റകൃത്യമുണ്ട് എന്നതിലേക്ക് നയിക്കുന്ന കാരണങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അധ്യാപകരെ അവരെ മൂന്ന് പേരെ അവരെ വിശ്വസിച്ചിട്ടാണ് ഈ പറയുന്ന ഓരോ വിദ്യാർത്ഥികളെയും ഈ നേച്ചർ ക്യാമ്പിനായിട്ട് സ്കൂളിൽ നിന്നും അവരുടെ ഈ രക്ഷകർത്താക്കളും പറഞ്ഞയച്ചത്. അപ്പോൾ അവർ രക്ഷകർത്താ ചുമതലയുള്ളവരാണ്, അവരുടെ കുട്ടികളുടെ സംരക്ഷണ ചുമതലയുള്ളവരാണ്. ഈ നേച്ചർ പഠന ക്യാമ്പിന്റെ ഭാഗമായിട്ട് ഷെഡ്യൂളിൽ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള ഭാഗം കൃത്യമായിട്ട് അധ്യാപകർ നോക്കണം. കുട്ടികൾ നോക്കില്ല. അവരെല്ലാവരും 15 വയസ്സ് താഴെ പ്രായമുള്ളവരാണ്, കുട്ടികളാണ്. അവർക്ക് നല്ലത് ചീത്ത, ദോഷമെന്ത് നല്ലതെന്ത്, അപകട മേഖലയാണോ ഒന്നും തിരിച്ചറിയാനുള്ള കഴിവില്ല. അവരെ അതിനെല്ലാം ഗൈഡ് ചെയ്ത് കൃത്യമായിട്ട് സുരക്ഷിതമായ മേഖലയിലേക്ക് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്തം ഉള്ളവരായിരുന്നു അവരുടെ കൂടെ ഉണ്ടായിരുന്നത്. പിന്നെ ഈ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറുടെ പൂർണ്ണമായ ഉത്തരവാദിത്തത്തിലായിരുന്നു അന്നത്തെ പ്രകൃതി പഠന ക്യാമ്പ് നടന്നത്. കൂടെ ഒരാളെ കൊണ്ടായിരുന്നു, പക്ഷേ അയാളന്ന് വേറെ ഡ്യൂട്ടിക്ക് പോയാണ്ട് ഈ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറുടെ മാത്രം ഉത്തരവാദിത്തത്തിലായിരുന്നു പ്രകൃതി പഠന ക്യാമ്പ് നടന്നത്. ആ ക്യാമ്പിൽ വരുന്ന കുട്ടികൾക്ക് നീന്തൽ ഇല്ലാതിരുത്തും ഇദ്ദേഹത്തിന്റെ നിർബന്ധത്തിൽ ഈ പറയുന്ന കുട്ടികളെ പുഴയിൽ ഇറങ്ങാൻ അവർ അനുവദിച്ചു. മതിയായ സുരക്ഷാ ക്രമീകരണങ്ങളിലായിരുന്നു. ഈ പുഴയിൽ അപകട മേഖലയാണെന്നും മുമ്പ് പല മുങ്ങിമരണങ്ങൾ അവിടെ നടന്നിട്ടുണ്ടെന്നും ഉൾപ്പെടെയുള്ള ഈ പുഴയുടെ അടിയൊഴുക്ക് ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങൾ അറിയാമായിരുന്നിട്ടും അത് ഇവരുമായിട്ട് പങ്കുവയ്ക്കാൻ, അധ്യാപകരുമായിട്ട് പങ്കുവെച്ച് കുട്ടികളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനാ ഈ ഉദ്യോഗസ്ഥൻ തയ്യാറായില്ല. ഇങ്ങനെയുള്ള കുറച്ചധികം കാരണങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് അവരുടെ ഭാഗത്തുണ്ടായിരുന്ന ഒരു വീഴ്ച, അവർ പല കാര്യങ്ങളും ശ്രദ്ധിക്കാതെ പോയത് കൊണ്ട് ആണ് ഈ പറയുന്ന രണ്ട് കുട്ടികൾ മുങ്ങി മരിക്കാനുണ്ടായ ഒരു സാഹചര്യം ഉണ്ടായത് എന്ന അന്വേഷണത്തിൽ വെളിവായതിന്റെ അടിസ്ഥാനത്തിലാണ് അസ്വാഭാവിക മരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്തതെങ്കിലും കുറ്റകരമല്ലാത്ത നരഹത്യക്ക് ഈ പറയുന്ന ഈ മൂന്ന് അധ്യാപകർക്കെതിരെയും ഈ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർക്കെതിരെയും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതും ഈ പറയുന്ന ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ ചാർജ് ഷീറ്റ് ഹാജരാക്കിയിട്ടുള്ളത്.
പേര് പറയാം.
ഇത്.
കുട്ടികളെ ക്യാമ്പിലേക്ക് എത്തിച്ച അധ്യാപകർക്ക് അവരുടെ സുരക്ഷ സംബന്ധിച്ച് വ്യക്തമായ ഉത്തരവാദിത്തമുണ്ടെന്നും അത് പാലിക്കാൻ അധ്യാപകർക്കും ഫോറസ്റ്റ് ഓഫീസർക്കും കഴിഞ്ഞിട്ടില്ലെന്നും പൂക്കോട്ടുംപാടം SHO Aneesh അറിയിച്ചു.
സംസ്ഥാനത്ത് പലയിടങ്ങളിലും മഞ്ഞപ്പിത്തം പടരുന്ന സാഹചര്യത്തിൽ കൂടുതൽ പേരിലേക്ക് രോഗമെത്താതിരിക്കാൻ ജാഗ്രതയോടെ ആരോഗ്യവകുപ്പ്. നിലവിൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന മലപ്പുറം, എറണാകുളം, കോഴിക്കോട്, തൃശൂർ ജില്ലകളിൽ കാര്യമായ ശ്രദ്ധ നൽകേണ്ടതുണ്ടെന്ന് ആരോഗ്യവകുപ്പ് അറിയിക്കുന്നത്.
ഇവിടങ്ങളിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കണം. രോഗബാധിത പ്രദേശങ്ങളിലെ കുടിവെള്ള സ്രോതസ്സുകളിൽ ക്ലോറിനേഷൻ നടത്താനും ഹോട്ടലുകളിൽ തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രം നൽകാനും നിർദ്ദേശമുണ്ട്. രോഗലക്ഷണം ഉള്ളവരാകട്ടെ നിർബന്ധമായും ചികിത്സ തേടണം. വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നവരും കുടിവെള്ളത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധ നൽകണം. ഐസ് വെള്ളം എല്ലാം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം. കാരണം വൃത്തിയില്ലാത്ത വെള്ളത്തിലൂടെ രോഗം എളുപ്പത്തിൽ പകരാം. പാത്രങ്ങൾ കഴുകാനോ ശരീരം വൃത്തിയാക്കാനോ ഉപയോഗിക്കുന്ന വെള്ളവും വൃത്തിയുള്ളത് തന്നെയാണെന്ന് ഉറപ്പുവരുത്തണം. ഇങ്ങനെയും രോഗബാധയുണ്ടാകാം. അതുപോലെ തന്നെ സെപ്റ്റിക് ടാങ്കുകളിൽ നിന്ന് കിണറുകളിലേക്ക് വെള്ളച്ചോർച്ചയുണ്ടാകുന്നുണ്ടെങ്കിൽ അതും പെട്ടെന്ന് കണ്ടെത്തി പരിഹരിക്കണം. മറ്റു അനുബന്ധ രോഗം ഉള്ളവർക്ക്, പ്രത്യേകിച്ച് രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവർ, HIV ബാധിതർ, കരൾ രോഗമുള്ളവർ എന്നിവരെല്ലാം ഹെപ്പറ്റൈറ്റിസ് എ ബാധിച്ചാൽ ഗുരുതരമാകാൻ സാധ്യതയുള്ളതിനാൽ വളരെ ശ്രദ്ധിക്കണം. അതിനാൽ തന്നെ എന്തെങ്കിലും രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ ചികിത്സ തേടണമെന്നും മന്ത്രി അഭ്യർത്ഥിച്ചു. മഞ്ഞപ്പിത്തത്തിന് സ്വയം ചികിത്സ പാടില്ല. രോഗലക്ഷണങ്ങൾ കണ്ടാൽ ശാസ്ത്രീയമായ ചികിത്സ തന്നെ തേടണം. മലപ്പുറം, ചാലിയാർ, പോത്തുകൽ ഭാഗങ്ങളിൽ ഹെപ്പറ്റൈറ്റിസ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ഈ പ്രദേശങ്ങളിൽ സ്വീകരിച്ചിരുന്ന പ്രതിരോധ അവബോധ പ്രവർത്തനങ്ങൾ വിലയിരുത്തി ആക്ഷൻ പ്ലാൻ രൂപീകരിച്ചു.
കാട്ടുപോത്തിനെ വേട്ടയാടിയ കേസിൽ 4 പേർ വനംവകുപ്പിന്റെ പിടിയിൽ. കരുവാരകുണ്ട് പാന്ത്ര സ്വദേശികളായ ചെമ്മല ബാപ്പുട്ടി എന്ന സുബൈർ, കുടക്കുന്നൻ അബ്ദുൽ നഹാസ്, കിഴക്കൻ ഹാരിസ്, മാരിമുത്തു, ആർത്തല എന്നിവരെയാണ് കരുവാരക്കുണ്ട് വനം സ്റ്റേഷൻ ഡെപ്യൂട്ടി റേഞ്ചർ PN സജീവനും സംഘവും പിടികൂടിയത്.
കാട്ടുപോത്തിനെ വെടിവെക്കുവാൻ ഉപയോഗിച്ച നാടൻ തോക്കും കാട്ടുപോത്തിന്റെ തലയും തോലും ഉൾപ്പെടെ കണ്ടെടുത്തു. കഴിഞ്ഞ മാസം 19-നാണ് സൈലന്റ് വാലി മേഖലയ്ക്ക് താഴെ കരുവാരക്കുണ്ട് കണ്ണത്ത് മലവാരത്തോട് ചേർന്നുള്ള പാന്ത്ര ഭാഗത്തു നിന്നും പ്രതികൾ കാട്ടുപോത്തിനെ വേട്ടയാടിയത്. കാട്ടുപോത്തിന്റെ ഇറച്ചി വനം വകുപ്പ് നേരത്തെ കണ്ടെടുത്തിരുന്നു. തുടർന്ന് പ്രതികൾക്കായി അന്വേഷണം ആരംഭിച്ചിരിക്കെയാണ് പ്രതികൾ വനം വകുപ്പിന് കീഴടങ്ങിയത്.
കഴിഞ്ഞ മാസം 19-ാം തീയതി കരുവാരകുണ്ട് പാന്ത്ര എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മുടെ കണ്ണത്ത് മലവാരത്തിൽ നിന്നും, സൈലന്റ് വാലിയുടെ ഏരിയയിലുള്ള കണ്ണത്ത് മലവാരത്തിൽ നിന്നും ഇറങ്ങി വന്ന പ്രൈവറ്റ് സ്ഥലത്തേക്ക് ഇറങ്ങി വന്ന കാട്ടുപോത്തിനെ വെടിവെച്ച് കൊന്ന് അതിൻ്റെ ഇറച്ചി വിൽപ്പന നടത്തുന്നുണ്ടെന്നുള്ള വിവരം കിട്ടിയതനുസരിച്ചിട്ടാണ് ഞങ്ങൾ സുബൈർ എന്ന് പറയുന്ന ആളുടെ വീട്ടിലെത്തിയത്. അവിടെ നിന്ന് 20 കിലോളം ഇറച്ചി, കാട്ടുപോത്തിൻ്റെ ഇറച്ചി പിടികൂടി. ഈ സുബൈർ ആ സമയത്ത് പുറത്തായിരുന്നു. പിന്നീട് അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് 8ഓളം ആളുകൾ ഈ സംഘത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് മനസ്സിലായി. തുടർന്നുള്ള അന്വേഷണത്തിൽ നമുക്ക് 4 ആളെ ഇന്നലെ കസ്റ്റഡിയിലായി. ഇവരെ മായി സ്ഥലത്ത് പോയി തെളിവെടുപ്പ് നടത്തിയതിൽ നമുക്ക് ആ കാട്ടുപോത്തിനെ വെടിവെച്ച് കൊന്ന് ഇറച്ചിയാക്കിയതിൻ്റെ അവശിഷ്ടങ്ങൾ, അതിൻ്റെ തലയോട്ടി, സ്കിന്ന്, അങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടെത്താൻ സാധിച്ചു. അതുപോലെ തന്നെ ഇവർ വേട്ടയ്ക്ക് ഉപയോഗിച്ച നാടൻ തോക്കും, സുബൈറിൻ്റെ ഉടമസ്ഥതയിലുള്ള നാടൻ തോക്കും നമുക്ക് ഇന്നലെ കണ്ടെത്താൻ സാധിച്ചു.
കാട്ടുപോത്തിനെ വേട്ടയാടിയ സ്ഥലത്തിന് സമീപം തോക്കും കാട്ടുപോത്തിന്റെ തല ഉൾപ്പെടെ പ്രതികൾ ഒളിപ്പിച്ചു വച്ചിരുന്നത്. വെടിവെക്കുവാൻ ഉപയോഗിച്ച തിരകളുടെ കാലിക്കവറുകൾ, ഇറച്ചി വെട്ടാൻ ഉപയോഗിച്ച കത്തി എന്നിവയും കണ്ടെടുത്തിട്ടുണ്ട്. പ്രതികളെ നിലമ്പൂർ സൗത്ത് ഡിവിഷൻ DFOയ്ക്ക് മുൻപിൽ ഹാജരാക്കി തുടർ നടപടികൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കും.
നിലമ്പൂർ ബൈപ്പാസിന് ഭൂമി വിട്ടു നൽകിയിട്ട് 30 വർഷം. നടപടികൾ വേഗത്തിലാക്കണമെന്ന് ബൈപ്പാസ് കൂട്ടായ്മയുടെ ആവശ്യം ശക്തം.
ജില്ലാ കളക്ടറുടെ ചേംബറിൽ യോഗം ചേർന്നു. ജൂലൈ 15-ന് മുൻപായി വിവിആർ തയ്യാറാക്കി ഭൂമിയുടെ വില നിർണയം പൂർത്തീകരിക്കാമെന്ന് ബൈപ്പാസ് കൂട്ടായ്മയ്ക്ക് കളക്ടർ ഉറപ്പു നൽകി.
Collector VR Vinod, PV Anwar MLA, CPM Nilambur area secretary E Padmakshan, CPI ജില്ലാ കമ്മിറ്റി അംഗം PM Basheer, CPM local സെക്രട്ടറിമാരായ ടി ഹരിദാസൻ, ഷാജി കരിമ്പുഴ, ബൈപ്പാസ് കൂട്ടായ്മ ഭാരവാഹികൾ ഉൾപ്പെടെ യോഗത്തിൽ പങ്കെടുത്തു. ബൈപ്പാസിനായി ഭൂമി വിട്ടു നൽകിയ ചക്കാലക്കുത്ത് മുതൽ വെളിയംതോട് വരെയുള്ള 257 കുടുംബങ്ങളുടെ ഭൂമിയുടെ വില നിർണയമാണ് നടക്കുക. ഇതിനായി നിയമിച്ചിട്ടുള്ള സ്പെഷ്യൽ വിഭാഗമാണ് വിവിആർ തയ്യാറാക്കുക. നിലവിൽ ഒരു തഹസിൽദാരും രണ്ട് ജീവനക്കാരുമാണ് ഉള്ളത്. കുറഞ്ഞത് എട്ട് ജീവനക്കാരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ വിവിആർ തയ്യാറാക്കൽ ജൂലൈ 15-ന് മുൻപ് പൂർത്തീകരിക്കാനാകൂ എന്ന് ബൈപ്പാസ് കൂട്ടായ്മ അംഗങ്ങൾ പറഞ്ഞു. വിവിആർ കാലാവധി 3 വർഷമാണ്. 2013-ലാണ് വിവിആർ നടപടികൾ ആരംഭിച്ചത്. മൂന്നാം തവണയാണ് സ്ഥലങ്ങളുടെ മൂല്യനിർണ്ണയം നടത്താൻ പോകുന്നത്. സ്ഥലം ഉടമകൾ നൽകാനുള്ള ഫണ്ട് വകയിരുത്തുന്നതിൽ ധനകാര്യ വകുപ്പിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ അനാസ്ഥയാണ് നിലമ്പൂരിന്റെ വികസനത്തിനായി ഭൂമി വിട്ടു നൽകിയ കുടുംബങ്ങളുടെ ദുരിതം പരിഹാരമില്ലാതെ നീളാൻ കാരണം. മൂല്യനിർണ്ണയം ജൂലൈ 15-ന് മുൻപ് പൂർത്തിയാക്കി കാലതാമസമില്ലാതെ സർക്കാരിലേക്ക് സമർപ്പിച്ചാൽ മാത്രമേ തുടർ നടപടികൾ ആരംഭിക്കൂ. ഇതിനാവശ്യമായ ഫണ്ട് നീക്കിവെക്കാൻ ധനവകുപ്പ് നടപടി സ്വീകരിക്കുകയും വേണം. വിവിആർ പൂർത്തീകരിച്ചാലും നഷ്ടപരിഹാരം ലഭിക്കാൻ ഭൂമി വിട്ടു നൽകിയ കുടുംബങ്ങൾ ഇനിയും ഏറെ കാത്തിരിക്കേണ്ടി വരും. കഴിഞ്ഞ 30 വർഷമായി ഞങ്ങൾ അനുഭവിക്കുന്ന പ്രയാസം തങ്ങളുടെ മക്കൾക്കെങ്കിലും ഉണ്ടാവരുതെന്നാണ് ഈ കുടുംബങ്ങൾ ആവശ്യപ്പെടുന്നത്. വോട്ട് ബഹിഷ്കരിച്ചും സമരം നടത്തിയും ഇവർ രംഗത്ത് വന്നതോടെയാണ് കളക്ടർ യോഗം വിളിക്കാൻ നിർബന്ധിതമായത്. സംസ്ഥാന ചരിത്രത്തിൽ തന്നെ ആദ്യമാകും ബൈപ്പാസ് റോഡിന് സ്ഥലം വിട്ടു നൽകിയവർ നഷ്ടപരിഹാരം ലഭിക്കാൻ 30 വർഷം കഴിഞ്ഞിട്ടും കാത്തിരിക്കുന്നത്. 1994-ൽ വീടുകളും സ്ഥലവും വിട്ടു നൽകിയ കുടുംബങ്ങൾ ഈ മഴക്കാലത്തും ജീവൻ പണയം വെച്ച് പൊട്ടിവീഴാറായ വീടുകളിൽ തന്നെ കഴിയേണ്ടി വരും. ഇവരും മനുഷ്യരാണെന്ന കാര്യം അധികൃതർ മറക്കരുതെന്ന് മാത്രമാണ് പറയാനുള്ളത്.
നിലമ്പൂരിൽ കാട്ടുപന്നി സ്കൂട്ടറിലിടിച്ച് യുവതികൾക്ക് പരിക്ക്. ചോക്കാട് സ്വദേശിനി ലിൻഡു, പൂക്കോട്ടുംപാടം ചുള്ളിയോട് സ്വദേശിനി വിസ്മയ എന്നിവർക്കാണ് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്.
നിലമ്പൂരിലെ സ്വകാര്യ ടെക്സ്റ്റൈൽസിലെ ജീവനക്കാരായ ഇവർ ഇന്നലെ വൈകുന്നേരം ജോലി കഴിഞ്ഞ് ചക്കാലക്കുത്ത് വഴി വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് ഇവർ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിൽ കാട്ടുപന്നി ഇടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ തെറിച്ചു വീണ ഇരുവർക്കും കൈകൾക്കാണ് പരിക്ക്. വീഴ്ചയിൽ ശരീരത്തിൽ വേദനയുണ്ടെന്നും ഇവർ പറഞ്ഞു.
ഞങ്ങൾ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമായിരുന്നു. പട്ടിയുടെ കുര കേട്ടു. പട്ടികൾ തമ്മിൽ കടി കൂടുകയെന്ന് കരുതി അവരുടെ മുന്നിൽ പെടാതിരിക്കാൻ വേണ്ടി വണ്ടി ബ്രേക്ക് പിടിച്ച് നിർത്തിയപ്പോൾ ഒരു കറുത്ത സാധനം ഞങ്ങളെ വന്ന് ഇടിക്കുകയായിരുന്നു. പന്നിയായിരുന്നു. ഞങ്ങൾ തെറിച്ച് വീണു. കൈക്ക് പറ്റി. പിന്നെ നടുവിന് പറ്റി.
നിലമ്പൂർ മേഖലയിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമാണ്. ചക്കാലക്കുത്ത് ഭാഗത്ത് തന്നെ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ ബൈക്ക് യാത്രക്കാർക്ക് പരിക്കേറ്റിരുന്നു. ഇരുവരെയും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകി.
കോഴിക്കോട് വിമാനത്താവളം വഴി കടത്താൻ ശ്രമിച്ച 1.53 കോടി രൂപയുടെ സ്വർണവും ഇറക്കുമതി അനുമതിയില്ലാത്ത 8 ഡ്രോണുകളും കസ്റ്റംസ് പിടികൂടി. സ്വർണപ്പൊതികൾ കാൽപാദങ്ങൾക്കിടയിൽ ഒട്ടിച്ചുവെച്ച് ഷൂസ് ധരിച്ചെത്തിയ യാത്രക്കാരനിൽ നിന്ന് 97.16 ലക്ഷം രൂപയുടെ 1.357 കിലോഗ്രാം സ്വർണം ലഭിച്ചതായി കസ്റ്റംസ് അറിയിച്ചു.
മലപ്പുറം പൊന്നാനി സ്വദേശിയാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ദിവസവും ഇതേ രൂപത്തിലുള്ള സ്വർണ്ണക്കടത്ത് കരിപ്പൂരിൽ പിടികൂടിയിരുന്നു. റിയാദിൽ നിന്നെത്തിയ കോഴിക്കോട് നരിക്കുനി സ്വദേശി ശരീരത്തിൽ ഒളിപ്പിച്ച 20.46 ലക്ഷം രൂപയുടെ 285 ഗ്രാം സ്വർണവും ഷാർജയിൽ നിന്നെത്തിയ മലപ്പുറം അനന്താവൂർ സ്വദേശി ശരീരത്തിൽ ഒളിപ്പിച്ച 35.01 ലക്ഷം രൂപയുടെ 489 ഗ്രാം സ്വർണവും കണ്ടെടുത്തു. അബുദാബിയിൽ നിന്നെത്തിയ മലപ്പുറം സ്വദേശിയിൽ നിന്നാണ് ഇറക്കുമതി നിരോധനമുള്ള 8 ഡ്രോണുകൾ കണ്ടെടുത്തത്. 4 വലിയ ഇനം ഡ്രോണുകളും 4 ചെറിയ ഡ്രോണുകളുമാണ് പിടിച്ചെടുത്തത്. ഇവയ്ക്ക് 7.6 ലക്ഷം രൂപ വില കണക്കാക്കുന്നു. നിലവിൽ ഇത്തരം ഡ്രോണുകൾക്ക് ഇറക്കുമതി നിരോധനമുണ്ടെന്ന് കസ്റ്റംസ് അറിയിച്ചു. ഇവ കസ്റ്റംസ് കണ്ടുകെട്ടി.
സ്നേഹസ്പർശം പദ്ധതിയിൽ ഉൾപ്പെടുത്തി വണ്ടൂർ കരുണാലയപ്പടി സ്വദേശിയും ഭിന്നശേഷിക്കാരിയുമായ കൈപ്പഞ്ചേരി സൈഫുനീസയ്ക്ക് 60,000 രൂപ വില വരുന്ന ഇലക്ട്രിക് വീൽ ചെയർ സ്വന്തം നിലയിൽ വീട്ടിൽ എത്തിച്ചു നൽകി ജില്ലാ പഞ്ചായത്ത് അംഗം KT Ajmal.
Electric wheel chair സൈഫുനിസയ്ക്ക് കൈമാറിക്കൊണ്ട് AP Anilkumar MLA ഉദ്ഘാടനം ചെയ്തു. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപാണ് സൈഫുനിസയുടെ ആഗ്രഹത്തെപ്പറ്റി ജില്ലാ പഞ്ചായത്ത് അംഗം KT Ajmal അറിഞ്ഞത്. ഉടൻ തന്നെ സൈഫുനിസയുടെ ആഗ്രഹം നിറവേറ്റുകയായിരുന്നു. ഇലക്ട്രിക് വീൽ ചെയർ കൈമാറ്റ ചടങ്ങിൽ റഹ്മാൻ മുണ്ടോടൻ, മോഹസിൻ നാലകത്ത്, KT Shamsuddin, E Sudhakaran, VS Anil, Ajmal CH തുടങ്ങിയവർ പങ്കെടുത്തു.
മുസ്ലിം ലീഗ് കരുളായി പഞ്ചായത്ത് കമ്മിറ്റി കരുളായി പഞ്ചായത്തിൽ നിന്നും ഈ വർഷം പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് പുറപ്പെടുന്നവർക്ക് യാത്രയയപ്പ് നൽകി. മുസ്ലിം ലീഗ് നിലമ്പൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇക്ബാൽ മാസ്റ്റർ മുണ്ടേരി ഉദ്ഘാടനം നിർവഹിച്ചു.
ചെട്ടിയിൽ മഹല്ല് ഖാസി കോയ ഫൈസി പ്രാർത്ഥന നിർവഹിച്ചു. മുസ്ലിം ലീഗ് കരുളായി പഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൽ നാസിർ കക്കോടൻ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി KT Saithalavi, Nilambur നിയോജക മണ്ഡലം സെക്രട്ടറി TP Siddique, KP Jalsimiya, Muhammad Haji Chammala, panchayat മുസ്ലിം ലീഗ് ഭാരവാഹികളായ TP Abdul Kareem, KK Khalid, NK Abdurahman, KP Naseer, Rasheed Kunnatheri, Ummer Maulavi, Irshad Kakkodan, Mithilaj Chemban, Aflal Rahman Karinthar എന്നിവർ സംബന്ധിച്ചു.
നിലമ്പൂർ മുനിസിപ്പൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജയേഷ് അനുസ്മരണം നടത്തി. KPCC general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ ജയേഷ് എന്ന് പറയുന്ന ഒരു കോൺഗ്രസ്സുകാരനെ ആ ജയേഷിനെ കുറിച്ചുള്ള ഓർമ്മകൾ നമ്മുടെ മനസ്സിന്റെ ആഴങ്ങളിൽ നമ്മൾ സൂക്ഷിക്കുന്നതും ജയേഷുമായിട്ടുള്ള അടുപ്പവുമാണ്, ബന്ധവുമാണ് നമ്മളെയൊക്കെ എപ്പോഴും ആ മങ്ങാത്ത ഓർമ്മ നമ്മുടെ മനസ്സിലിങ്ങനെ ഓളം തള്ളി വരുന്നത്. പ്രത്യേകിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തിപരമായി ജയേഷുമായി വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നു. ഇനി എൻ്റെ പിതാവിനെ സംബന്ധിച്ചിടത്തോളമാണെങ്കിലും ഒരുപക്ഷെ ഇന്ന് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ കോൺഗ്രസ് വളർന്നു വരുന്ന യുവ പ്രവർത്തകരിൽ എൻ്റെ പിതാവിന് ഏറെ ഇഷ്ടമുള്ള ഒരു പ്രവർത്തകനായിരുന്നു ജയേഷ്. വലിയ സ്ഥാനങ്ങളിലേക്ക് എത്തണം എന്നതിനേക്കാൾ അങ്ങനത്തെ യാതൊരു ചിന്തയുമില്ല. അതേ സമയത്ത് തന്നെ തൻ്റെ ആരോഗ്യവും തൻ്റെ സമ്പത്തും ഈ പാർട്ടിക്ക് എത്ര കണ്ട് വിനിയോഗിക്കണമെങ്കിലും അതിനെ തയ്യാറായിട്ടുള്ള മനസ്സോടുകൂടി ഇറങ്ങി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ശ്രീ ജയേഷ്.
Municipal Congress president advocate Sherry George അധ്യക്ഷത വഹിച്ചു. VA Kareem, Paloli Mehaboob, A Gopinathan, PT Cherian, Ummer Koya, Babu Kallayi, Sally Biju, Rajalakshmi, Suresh Pathippara, Shanavas Pattikkadan, Saifu Enanthi, Shibil Rahman എന്നിവർ സംസാരിച്ചു. മുനിസിപ്പൽ കോൺഗ്രസ് വൈസ് പ്രസിഡന്റ്, നല്ലന്തണ്ണി ക്ഷീരോത്പാദക സംഘം പ്രസിഡന്റ്, നിലമ്പൂർ സർക്കിൾ സഹകരണ യൂണിയൻ ഡയറക്ടർ എന്നീ നിലകളിൽ പ്രവർത്തിച്ചു വരുന്നതിനിടെയായിരുന്നു ജയേഷിന്റെ അകാല വേർപാട്.
പെരുമ്പത്തൂർ ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവവും സ്വർണ്ണ പ്രശ്ന പരിഹാര ക്രിയാകർമ്മങ്ങളും സമൂഹ സദ്യയും നടത്തി. രാജ്യസഭാ MP Abdul Wahab സദ്യക്കെത്തിയ മുഖ്യാതിഥിയായിരുന്നു.
സമൂഹ സദ്യയിൽ വിവിധ മഹല്ല് കമ്മിറ്റിയിൽ നിന്നുള്ള ആളുകൾ പങ്കെടുക്കുകയും ക്ഷേത്ര മേൽശാന്തിക്ക് MP ഉപഹാരങ്ങൾ നൽകുകയും ചെയ്തു. രാവിലെ 10 മണിക്ക് ക്ഷേത്ര മേൽശാന്തി സനിത് നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ നടന്ന കലവറ നിറയ്ക്കൽ ചടങ്ങുകളോടെ ഉത്സവത്തിന് തുടക്കമായി. ഗണപതി ഹോമം, മഹാസുദർശന ഹോമം, പ്രേതാവാഹനം, അഘോര ഹോമം, പ്രത്യാഗിരി ഹോമം, തിലഹോമം, ഭഗവതി സേവ, ശുദ്ധി ആരംഭം, തിരഹോമം, ബിംബശുദ്ധി, കലശം പൂജ, ശുദ്ധി കലശാഭിഷേകം, ഭഗവതി സേവ, സർപ്പബലി എന്നിവയ്ക്ക് ശേഷം 13-ന് രാവിലെ പായസഹോമം, കലശപൂജ, അഭിഷേകം, സായുജ്യ പൂജ, ശ്രീഭൂതബലി, ദേവിയുടെ പിറന്നാൾ സദ്യ എന്നിവയും നടന്നു. 4 മണിക്ക് താലപ്പൊലിയോടുകൂടി ഘോഷയാത്ര. വൈകുന്നേരം മാതൃസമിതിയുടെ നേതൃത്വത്തിൽ കുട്ടികളുടെ വിവിധ ഇനം നൃത്തനൃത്യങ്ങളും മെഗാ തിരുവാതിരയും ഉണ്ടായിരുന്നു. ക്ഷേത്രം തന്ത്രി സുനിൽ നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ മുൻപ് നടന്നിട്ടുള്ള സ്വർണ്ണ പ്രശ്ന പരിഹാര കർമ്മങ്ങൾ, സർപ്പബലി എന്നിവയും ഉണ്ടായി.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.